അമേരിക്ക ആക്രമിച്ചാൽ വെനിസുലയെ സഹായിക്കുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസം വെനിസുലയാണ് ഇറാനോട് അമേരിക്കയുടെ ഭീഷണിയുമായി ബന്ധപ്പെട്ട സഹായം അഭ്യർത്ഥിച്ചത്. മിസൈൽ അടക്കമുള്ള ആയുധങ്ങൾ കൊണ്ട് തങ്ങളെ സഹായിക്കണമെന്ന് വെനിസുലയുടെ പ്രസിഡന്റ് നേരിട്ട് തന്നെ ഇറാനോട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് മീഡിയകളിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിന് ഇറാൻ നൽകിയ മറുപടി, തീർച്ചയായിട്ടും ഈ മേഖലയിൽ അമേരിക്കയുടെ സർവാധിപത്യം ഉണ്ടാകുന്നത് ഭാവിയിൽ മൂന്നാം ലോക രാജ്യങ്ങൾക്ക് വലിയ ഭീഷണിയാകുന്നു എന്നതിനാൽ തന്നെ നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്, ഏത് തരത്തിലുള്ള സഹായങ്ങളും നൽകും എന്ന് ഇറാൻ വെനിസുലയ്ക്ക് വാക്ക് നൽകിയിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് ഈ കസ്പിയൻ കടലിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ നങ്കൂരമിട്ടിട്ട് ഏകദേശം ഒരു മാസത്തിലധികം കഴിഞ്ഞു. ഈ മേഖല കീഴടക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട് അമേരിക്ക വലിയ ഭീഷണിയാണെന്നും ഈ ബോട്ട് അവരുടെ ബോട്ട് ബോട്ടിന് നേരെ ആക്രമണം നടത്തി ഇരുപതിലധികം ആളുകളെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിഷയം അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ ചർച്ചയായിരുന്നു. യു എൻ സഭയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വെനിസുല പരാതി പറയുകയും ചെയ്തു. എന്നാൽ അതിനൊന്നും വകവെക്കാത്ത രീതിയിലാണ് ഇപ്പോൾ വീണ്ടും അമേരിക്കയുടെ സർവാധിപത്യം ഈ മേഖലയിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. ആയതിനാൽ ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കക്കെതിരെ ഒരു ബദൽ സംവിധാനം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് ഇറാനും റഷ്യയും ചൈനയും കൊറിയയും അടക്കമുള്ള ഒരു വലിയ സംഘമാണ്. മറ്റു ലോക രാജ്യങ്ങൾക്കിടയിൽ എന്തെങ്കിലും വിഷയകാര്യങ്ങളുണ്ടായാൽ അമേരിക്ക ഇടപെടുമ്പോൾ അതിന് പ്രതിരോധമുണ്ടാക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അങ്ങനെയാണ് വെനിസുലയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മിസൈൽ സംവിധാനങ്ങൾ വളരെ കുറവാണ്. ആയുധ സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആകാശയുദ്ധമാണ് ഈ കുറഞ്ഞ കാലത്തിനിടയിൽ പത്ത് മുപ്പത് വർഷത്തിനിടയിൽ നടക്കുന്ന ഏറ്റവും വലിയ യുദ്ധങ്ങളെല്ലാം ആകാശയുദ്ധമാണ്. മിസൈൽ പായിച്ചുകൊണ്ടോ അല്ലെങ്കിൽ യുദ്ധവിമാനങ്ങളുടെ ആക്രമണം കൊണ്ടോ ആണ്. കരയുദ്ധങ്ങൾ, കടൽ യുദ്ധങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ ആകാശയുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ആധിപത്യമുണ്ടാക്കാൻ സാധിക്കുന്ന എല്ലാ രാജ്യങ്ങളും സാധാരണ വിജയിച്ചു വരാറുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കരയുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെടുന്നു, ആകാശയുദ്ധത്തിൽ ഇസ്രായേൽ വിജയിക്കുന്നു. ലെബനാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും അങ്ങനെയാണ്. അപ്പോൾ സർവ്വമേഖലയും യുദ്ധം നോക്കുന്ന സമയത്ത് ആകാശയുദ്ധത്തിലാണ് വിജയം വിജയിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയിരിക്കുന്ന ആക്രമണം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങളെല്ലാം ആകാശയുദ്ധമാണ്. അതിശക്തമായിരിക്കുന്ന മിസൈലിൻ്റെ ആക്രമണം മൂലമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ട് തോൽവി സമ്മതിച്ചിരിക്കുന്ന സ്ഥിതി ഉണ്ടായത്. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സാഹചര്യം ഇപ്പം നിലനിൽക്കുന്ന സമയത്താണ് ഈ വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും അവരുടെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുകയും സർവ്വ മേഖലയിലും അവരുടെ അധീശത്വം ഇല്ലാതാക്കാനുള്ള പ്രവർത്തികൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നത്. ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണ സംവിധാനത്തെ അംഗീകരിക്കാതെ ജനാധിപത്യമായി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുത്തതിന് ശേഷം പിറകോട്ട് പോയിരിക്കുന്ന അല്ലെങ്കിൽ വോട്ട് ശതമാനത്തിലൊക്കെ വലിയ പിന്നോക്കമുള്ള പ്രതിപക്ഷ നേതാവിനെയാണ് വെനിസുലയുടെ പ്രസിഡന്റായിട്ട് ഇസ്രായേൽ അംഗീകരിക്കുന്നത് എന്ന് പറയുന്ന സമയത്ത് അവരുടെ ഈ ഒരു സർവാധിപത്യം ഇതിൽ നിന്ന് പ്രകടമാണ്.
ഇതിനൊന്നും യഥാർത്ഥത്തിൽ അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ജനാധിപത്യ പ്രക്രിയയിൽ ഭരണ സംവിധാനത്തിൽ ഏറിയിരിക്കുന്ന സർക്കാരിനെ പിന്തുണയ്ക്കുകയും അവർക്ക് വേണ്ടിയിരിക്കുന്ന സഹായ കാര്യങ്ങൾ ചെയ്യുകയാണ് മറ്റു ലോകരാജ്യങ്ങൾ ചെയ്യേണ്ടത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എതിർപ്പുള്ള രാജ്യങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അവർ ചെയ്യുന്നതാണ്. ഈ പെൻറ്റഗൺ അക്രമത്തോടനുബന്ധിച്ച് അമേരിക്ക പ്രഖ്യാപിച്ച പത്ത് തെമ്മാടി രാജ്യങ്ങളിൽപ്പെട്ട രാജ്യമാണ് വെനിസുലയും ക്യൂബയും. ക്യൂബയിൽ ഭരണമാറ്റമുണ്ടായി, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ടായി. വെനിസുലയിൽ ഷാവേസ് ആയിരുന്നു ഭരണാധികാരി. ഈ പ്രശ്നമുണ്ടായിരുന്ന ജോർജ് ബുഷിൻ്റെ ഭരണകാലത്ത് അയാൾ അവിടുന്ന് അയാൾ മാറ മാറേണ്ടി വന്നു. മാറേണ്ടി വെച്ചാൽ മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഷാവേസിനെ ഷാവേസിനെ ശരിക്കും കൊലപ്പെടുത്തി എന്നുള്ളതാണ് പിന്നീട് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന റിപ്പോർട്ട്. ക്യാൻസറിൻ്റെ അണുക്കൾ ഷാവേസിൻ്റെ ശരീരത്തിൽ കുത്തിവെച്ചു എന്നാണ്. ഏത് തരത്തിൽ എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇപ്പോഴും അജ്ഞാതമാണ്. അങ്ങനെ അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷമാണ് പുതിയ ഭരണാധികാരി അവിടെ അധികാരത്തിൽ വന്നത്. അതോടുകൂടി ഇടതുപക്ഷ ചിന്താഗതിക്കാരായിരിക്കുന്ന ആളുകളെ ഈ ഉന്മൂലനം ചെയ്യുക എന്നുള്ളത് മുൻപ് കാലത്ത് തന്നെ ഒരു നാസിസത്തിൻ്റെ ഭാഗമായിട്ട് അമേരിക്ക ചെയ്തു വരുന്നതാണ്. ആയതിനാൽ അവിടെ അസ്ഥിരത്വമുണ്ടാക്കുക, സർവാധിപത്യം നഷ്ടപ്പെടുക, ഇടതുപക്ഷ ഭരണ സംവിധാനത്തിൽ, അതായത് കമ്മ്യൂണിസ്റ്റ് ഭരണ സംവിധാനം അട്ടിമറിയപ്പെടുക എന്നുള്ളത് അമേരിക്കയുടെ നയ നിലപാടായിട്ട് കൊണ്ടു നടക്കുന്നതാണ്. പല പല രീതിയിലുള്ള പരീക്ഷണ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടും അത് അത് യഥാർത്ഥത്തിൽ സാധ്യമായിട്ടില്ല. ഇപ്പോൾ മറ്റൊരു തരത്തിലാണ് അവിടെ നിന്ന് കള്ളക്കടത്തുകൾ അല്ലെങ്കിൽ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കൾ അമേരിക്കയിലേക്ക് എത്തുന്നുണ്ട്, അതിന് സർക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടാണ് അവിടുത്തെ ബോട്ടിന് നേരെ ബോംബ് സ്ഫോടനം നടത്തി ഇരുപതിലധികം ആളുകൾ കൊല്ലപ്പെട്ടത്. പിന്നീടും അത് അതിൻ്റെ തുടർ ചലനങ്ങളും തുടർ പ്രവൃത്തികളും ഉണ്ടാകുന്നു. അതിനാണ് അവർ യുദ്ധക്കപ്പലിനെ അയച്ചുകൊണ്ട് ഇപ്പോൾ ഈ മേഖല നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് പോയിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു വല്ലാത്തൊരു സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത് അതിജീവിക്കാൻ വേണ്ടി വഴികൾ തേടുന്നതിനിടയിലാണ് ഇറാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക്, അല്ലെങ്കിൽ ഇറാനുമായിട്ടൊരു സൗഹൃദ രാജ്യമാണ്, നയതന്ത്ര ബന്ധമുള്ള രാജ്യമാണ്, എന്നാൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ലാത്ത രാജ്യമാണ് വെനിസുലയും ഇറാനും തമ്മിൽ. ഇപ്പോൾ അതെല്ലാം മാറി. കാര്യം എന്ന് പറഞ്ഞാൽ ഈ റഷ്യ എന്ന് പറയുന്ന രാജ്യത്തെ പോലും സൈനികമായ രീതിയിലും ഈ മിസൈൽ സംബന്ധമായിരിക്കുന്ന രീതിയിലൊക്കെ സഹായിക്കുന്നത് ഇറാനാണ്. ഇറാൻ എല്ലാ യുദ്ധത്തിലും നിർണായകമായിരിക്കുന്ന പങ്ക് വഹിക്കുന്നു. ഇപ്പോൾ രണ്ട് യുദ്ധമാണ് മാരകമായിട്ട് നടക്കുന്നത്. അതിലൊന്ന് ക്യൂബ ഈ റഷ്യയുടെയും ഉക്രൈൻ്റെയും യുദ്ധമാണ്. അതിൽ റഷ്യൻ സൈന്യത്തിന് ഉക്രൈനെതിരെ പോരാടാൻ വേണ്ടിയിട്ട് മുപ്പത്തഞ്ച് ശതമാനത്തോളം മിസൈലുകൾ നൽകിയത് ഇറാനാണ്. അതോടൊപ്പം തന്നെ ഗസ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഗസയിലെ ഹമാസിന് വേണ്ടി പൂർണ്ണമായിരിക്കുന്ന സഹായങ്ങൾ സാമ്പത്തികമായും സൈനികമായും ആയുധമായും നൽകുന്നത് ഇറാനാണ്. അത് അവരുടെ ബങ്കറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൻ്റെ തന്ത്രശാലികളും അതിൻ്റെ സൂത്രം പറഞ്ഞു കൊടുത്തത് അതും ഇറാനാണ്. അപ്പോൾ നടക്കുന്ന ലോകരാജ്യത്തിലെ ശ്രദ്ധിക്കപ്പെടുന്ന രണ്ട് യുദ്ധത്തിലും യഥാർത്ഥത്തിൽ കൃത്യമായിരിക്കുന്ന ഇറാന് പങ്കാളിത്തമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ടാണ് വെനിസുല ഇറാനോട് സഹായം അഭ്യർത്ഥിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.